ആദ്യം പോകുന്ന നഗരങ്ങളിലൊന്നാണ് കൊച്ചി. ആദ്യം പോകുന്ന താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. ആദ്യം പോകുന്ന മലനാടെന്ന് പറയുന്ന വയനാടാണ്. വയനാടെന്നതിന് വലിയ ആയുസില്ല, കുട്ടനാടിന് വലിയ ആയുസില്ല, കൊച്ചിക്ക് വലിയ ആയുസില്ല, ബോംബെക്ക് വലിയ ആയുസില്ല. അങ്ങനെ 500 100 200 വർഷത്തിലൊരിക്കൽ വരുന്ന ആ പ്രളയത്തെയും വെള്ളപ്പൊക്കത്തെയും ഒന്നും പിടിക്കാൻ നിൽക്കണ്ട. ഈ ഭൂമിക്ക് ഇങ്ങനെ ചൂട് കൂടുന്നതിൻ്റെയും ഈ വല്ലാത്ത മാലിന്യം വലിച്ചെറിയുന്നതിൻ്റെയൊക്കെ തോത് നമ്മൾ വിചാരിച്ചാൽ പിടിക്കാൻ പറ്റും. 1341-ൽ, ഞാൻ പറയുന്ന വർഷം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. 1341-ൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയം വന്നു. അന്നിത്രയും കാട് വെട്ടിയില്ല, അന്നിത്രയും പുഴ നശിപ്പിച്ചില്ല, അന്നിത്രയും മാലിന്യം വലിച്ചെറിഞ്ഞില്ല. അങ്ങനെ 1341-ൽ ഉണ്ടായ പ്രളയത്തിലുണ്ടായ നഗരമാണ് കൊച്ചി. അന്ന് നശിച്ച നഗരമാണ്, പട്ടണമാണ് കൊടുങ്ങല്ലൂർ മുസരീസ്. അന്ന് നശിച്ച നഗരമാണ് മൂന്നാർ. 1924-ൽ വലിയ പ്രളയമുണ്ടായി കേരളം കണ്ട. 2018-ലല്ല പ്രളയം വലുതുണ്ടായത്, 24-ലാണ്. അന്നിത്രയും വനമുണ്ട്, ഇതിനേക്കാൾ വനമുണ്ടായിരുന്നല്ലോ. പക്ഷെ പ്രശ്നം അവിടെ അല്ല. ഞാൻ അടുത്ത ഭാഗത്തേക്ക് വരാം. അങ്ങനെ വരുന്നത് 1341-ൽ വന്നെങ്കിൽ പിന്നെ വന്നത് 1921 4-ലാണ്. ഒരു 100, 150, 200, 300 വർഷമെടുത്തു. അങ്ങനെ 300 400 വർഷം കൊണ്ട് ഭൂമി അതിൻ്റെ താളം ചെയ്തോളും. അത് ചെയ്തോട്ടെ. സുനാമി വരും, വെള്ളപ്പൊക്കം വരും, വരൾച്ച വരും, പ്രളയം വരും, അതൊക്കെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. മാനവൻ്റെ കൂടി പ്രവൃത്തി കൊണ്ട്, മനുഷ്യരുടെ കൂടി പ്രവൃത്തി കൊണ്ട് കഴിഞ്ഞ നൂറ്റാണ്ടിലെ 1700-കളിൽ ആവിയന്ത്രം എന്നാണോ കണ്ടുപിടിച്ചത് അന്ന് മുതൽ, ആവിയന്ത്രം കണ്ടുപിടിച്ച അന്ന് മുതൽ ഇന്നുവരെ മനുഷ്യൻ്റെ കൂടി പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ ഭൂമിക്ക് ഒരുപാട് മാറ്റം ഉണ്ടാവുന്നു. അതാണ് പെരിയാറിൻ്റെ മാലിന്യീകരണമൊക്കെ. ആ മാറ്റങ്ങളെ മനുഷ്യന് പിടിക്കാൻ കഴിയണം. ആ മനുഷ്യന് പിടിക്കാൻ കഴിഞ്ഞാൽ കുറേ കൂടി മറ്റതിൻ്റെ നീളം കൂട്ടാം. 1300-ൽ വന്നത് 1924-ൽ വന്നെങ്കിൽ വീണ്ടും ഒരു 200 300 400 വർഷം കൂടുമ്പോൾ വന്നോട്ടെ. പ്രളയവും വെള്ളപ്പൊക്കമൊക്കെ വരും, വരൾച്ചയൊക്കെ വരും. പക്ഷേ അതിൻ്റെ നീളം കൂട്ടാനേ മനുഷ്യന് പറ്റൂ. അല്ലാതെ ഒരിക്കലും ഇല്ലാത്തൊരു ഭൂമിയെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്. നീളം കൂട്ടിപ്പോവാം, അതിൻ്റെ ആയുസ് കൂട്ടാം, പ്രകൃതിയുടെ ആ താളങ്ങളുടെ ആയുസ് കൂട്ടാം. ഇവിടെ പ്രശ്നം അതല്ല. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് തിരിക്കുമ്പോൾ മഴയില്ല, എറണാകുളത്തിറങ്ങുമ്പോൾ മഴയുണ്ട്. ഞാൻ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ മഴയുണ്ട്, ഇവിടെ വന്നപ്പോൾ മഴയില്ല. 3 കിലോമീറ്റർ ദൂരത്തിൽ പോലും മഴ മാറുന്നു. മഴയുടെ സ്ഥലകാല വ്യത്യാസത്തിൽ വലിയ മാറ്റം ഭൂമിയിലുണ്ടാകുന്നു. ഇങ്ങനെ മാറ്റുന്നതിൽ മനുഷ്യൻ്റെ പങ്കിനും വലിയ പങ്കുണ്ട്, മനുഷ്യൻ്റെ ഇടപെടലിനും വലിയ പങ്കുണ്ട്. വ്യവസായ വിപ്ലവത്തിന് പങ്കുണ്ട്, ഇലക്ട്രോണിക് വിപ്ലവത്തിന് പങ്കുണ്ട്, സിമൻറ്റിൻ്റെ കണ്ടുപിടുത്തത്തിന് പങ്കുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടുപിടുത്തത്തിന് പങ്കുണ്ട്, മനുഷ്യൻ്റെ ജീവിതശൈലിക്ക് പങ്കുണ്ട്, വ്യവസായങ്ങൾക്കെല്ലാം പങ്കുണ്ട്. ഈ പങ്ക് എങ്ങനെ നമുക്കില്ലായ്മ ചെയ്യാം, കുറച്ചു കൊണ്ടുവരാം? ഇല്ലായ്മ ചെയ്യാനൊന്നും പറ്റത്തില്ല, പടവെട്ടി തന്നെയാണ് പോകുന്നത്. നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ ഒരു 100 വർഷമാണ് ഭൂമിയുടെ ആയുസ് ഇപ്പോൾ നാസ അടക്കം പറയുന്നത്.
100 വർഷമേ ഉള്ളൂ ഇനി ആയുസ്സെന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, ISROയുടെ സോമനാഥൻ സാറും ഒക്കെ പറയുന്നതാണ്, ചെയർമാനൊക്കെ പറയുന്നത് 100 വർഷമേ ആയുസ്സുള്ളതാണ്. ചിലപ്പോൾ കൂടെ 200 വർഷം പോകുമായിരിക്കും എന്ന് വെച്ചോളൂ. ചന്ദ്രനിലേക്ക് ആളെ വിടാനായിട്ട് നമ്മൾ അന്വേഷിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത് മനുഷ്യർക്കുണ്ടാവേണ്ട ഒരു തിരിച്ചറിവ്, ഈ പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ എല്ലാ കാലവും ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നും അത് 100, 200, 300 വർഷം വരുമ്പോൾ അതൊക്കെ വന്നുകൊണ്ടിരിക്കും. അതോടൊപ്പം ജീവിക്കുക, വെള്ളപ്പൊക്കത്തോടൊപ്പം ജീവിക്കുക, വരൾച്ചയോടൊപ്പം ജീവിക്കുക. ഈ ഒപ്പം ജീവിക്കുക എന്ന് പറയുന്നതാണ് പുതിയ കാലഘട്ടത്തിൻ്റെ ആവശ്യം. അപ്പോൾ ഒപ്പം ജീവിക്കുമ്പോൾ ഒരുപാട് കോംപ്രമൈസ് വേണ്ടി വരും, വലിയ ഒരുപാട് വികസനത്തിൽ കോംപ്രമൈസ് വേണ്ടി വരും. അവിടെ ഗാന്ധിജി പറഞ്ഞിടത്തൊക്കെ നമുക്ക് വരേണ്ടി വരും. ഒരു ഭൂമിയേ ഉള്ളൂ, എല്ലാവരുടെയും ആവശ്യത്തിനുള്ളതുണ്ട്, ആരുടെ അത്യാഗ്രഹത്തിനുള്ളതില്ല. തീർച്ചയായും നിങ്ങളാലോചിക്കൂ, ഈ ഭൂമിയിൽ ആരാ ഈ ഭൂമിയെ നശിപ്പിക്കുന്നത്? മാനവരാശിയാണോ? 800 കോടിയിൽ 300 കോടിക്ക് വെള്ളമില്ലെന്നേ, 400 കോടിക്ക് സാനിറ്റേഷൻ ഇല്ലെന്നേ. അവരാണോ ഈ ഭൂമി നശിപ്പിക്കുന്നത്? മഹാഭൂരിപക്ഷമല്ല ഈ ഭൂമി നശിപ്പിക്കുന്നത്. അവർ ദാരിദ്ര്യത്തിൽ, പട്ടിണിയിൽ, കഷ്ടപ്പാടിൽ കഴിയുകയാണ്. നശിപ്പിക്കുന്നത് ഒരു ചെറിയ വർഗമാണ്, ചെറിയ വിഭാഗമാണ്, ചെറിയ വിഭാഗമാണ്. അവരുടെ ആവേശമാണ് ഈ ഭൂമി ഇങ്ങനെ വല്ലാതെ ചൂടായി പോകുന്നതും ആഗോളതാപനത്തിന് മനുഷ്യൻ്റെ ഇടപെടൽ കൂടിക്കൊണ്ട്. ഞാൻ മനുഷ്യൻ്റെ ഇടപെടലേ നമുക്ക് പിടിക്കാൻ പറ്റും, മറ്റേ നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. മനുഷ്യൻ്റെ ഇടപെടൽ കൂടിക്കൊണ്ട് ഈ ഭൂമിക്ക് ചൂട് കൂടുന്നു. നമുക്കെങ്ങനെ കുറയ്ക്കാം? അത് മരം വെച്ചാകട്ടെ, നദിയെ സംരക്ഷിച്ചാവട്ടെ, മാലിന്യം സംസ്കരിച്ചാവട്ടെ, കാറെടുക്കാതിരുന്നാകട്ടെ, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ട് എങ്ങനെ ഭൂമിയുടെ ചൂട് കുറയ്ക്കാം നമുക്ക് ആലോചിക്കാം. നമ്മുടെ മുന്നിലൂടെ പോകുന്ന പുഴയുടെ മാലിന്യം എങ്ങനെ കുറയ്ക്കാം നമുക്ക് ആലോചിക്കാം. വ്യവസായം വേണ്ടേ? വ്യവസായമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുമോ നമുക്ക്? ഈ വ്യവസായ ഫാക്ടറികൾ ഉണ്ടാക്കി തരുന്ന മാലിന്യത്തേക്കാൾ എത്രയോ മനോഹരമായ വസ്തുക്കൾ വ്യവസായം ഉണ്ടാക്കി തരുന്നു. അപ്പോൾ വ്യവസായമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താ ചോദ്യം? വ്യവസായത്തിന് എത്ര നദി കൊടുക്കേണ്ടി വരും? മാവൂരിലെ നദി ഇങ്ങ് തന്നേക്കുമെന്ന് സാബു പണ്ട് ചോദിച്ചതുപോലെ മാവൂർ ഫാക്ടറിയുടെ ഉടമ സാബു ചോദിച്ചു, നിങ്ങൾക്ക് ഞങ്ങൾ ഇത്രയും പേർക്ക് തൊഴിൽ തരുന്നില്ലേ കേരളത്തിന്, നിങ്ങളൊരു നദി ഇങ്ങ് തന്നേക്കൂ ചാലിയാർ പുഴ എന്ന് ചോദിച്ച പോലെ അങ്ങനെ ചോദിക്കണ്ട, നമുക്കെങ്ങനെ നദിയെയും കൂടി സംരക്ഷിച്ചുകൊണ്ട് വ്യവസായം കൊണ്ടുപോകാം. കുട്ടനാടിനൊന്നും ആയുസൊന്നുമില്ല. ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്, ഓൺലൈനിലൊക്കെ എല്ലാം ചാനലിൽ വരുന്നത്. കുട്ടനാടിന് വലിയ ആയുസില്ല, കൊച്ചിക്ക് വലിയ ആയുസില്ല, ബോംബെക്ക് വലിയ ആയുസില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കൊച്ചി മരിച്ചു പോവും. ഒരുപാട് ആളുകളെ കൊണ്ടുപോകും കൊച്ചിയിലുള്ള. ആദ്യം പോകുന്ന നഗരങ്ങളിലൊന്നാണ് കൊച്ചി. ആദ്യം പോകുന്ന താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. ആദ്യം പോകുന്ന മലനാടെന്ന് പറയുന്ന വയനാടാണ്. വയനാടെന്നതിന് വലിയ ആയുസില്ല. അങ്ങനെ മനുഷ്യൻ്റെ ഇടപെടൽ പോവുകയാണ്. ഇത് പിടിക്കാൻ പറ്റുമോ?
അങ്ങനെ 500 100 200 വർഷത്തിലൊരിക്കൽ വരുന്ന ആ പ്രളയത്തെയും വെള്ളപ്പൊക്കത്തെയൊന്നും പിടിക്കാൻ നിൽക്കണ്ട. അത് നമുക്കതോടൊപ്പം ജീവിക്കാം, അത് മനസ്സിലാക്കി ജീവിക്കാം. പക്ഷെ അതിൻ്റെ ഇടയ്ക്കുള്ള ഈ കാലാവസ്ഥ മാറ്റത്തെയും ഈ ഭൂമിക്കിങ്ങനെ ചൂട് കൂടുന്നതിൻ്റെയും ഈ വല്ലാത്ത മാലിന്യം വലിച്ചെറിയുന്നതിൻ്റെയൊക്കെ തോത് നമ്മൾ വിചാരിച്ചാൽ പിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ പറ്റുമോ എന്നല്ല ചോദിക്കേണ്ടത്, പിടിക്കണം. പിടിച്ചില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഹേ മിസ്റ്റർ സുഭാഷ്, താങ്കൾക്ക് BP ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗറുണ്ട്, ഒരുപാട് അസുഖങ്ങളുണ്ട്. അതുകൊണ്ട് നാളെ തൊട്ട് പഞ്ചസാര കഴിക്കരുത്, നാളെ തൊട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറയുമ്പം എനിക്ക് പറ്റൂല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ അതൊക്കെ ചെയ്താൽ കൂടുതൽ കാലം ജീവിച്ചിരിക്കും, അല്ലെങ്കിൽ രോഗശല്യമായി പോകും. അതുപോലെ ഈ ഭൂമിയിൽ ഇനി കെട്ടാൻ ഒരുപാട് വീടിൻ്റെ ആവശ്യമില്ല. കേരളത്തിൽ 30 ലക്ഷം വീടാണ് കേരളത്തിൽ അടഞ്ഞു കിടക്കുന്നത്. എന്തിനാ ഇനി വീട് ഒരുപാട്? 3 ലക്ഷം പേർക്ക് വീടില്ല, അത് കൊടുത്തോണം. ബാക്കി 30 ലക്ഷം വീടാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. ഇത്രയും കാറ്, വാഹനങ്ങൾ, സൗകര്യങ്ങൾ ഒക്കെ താങ്ങാനുള്ള മണ്ണും വായുവും വെള്ളവും കേരളത്തിനില്ല. എനിക്ക് കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, എനിക്കൊന്നും ഇനി അത് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാതിരിക്കുക. അതൊരു നിരാശയല്ല, ഒരു നിഷേധമല്ല, എതിർപ്പല്ല. കുഞ്ഞുങ്ങൾ ഒന്ന് മതി, രണ്ട് വേണ്ട. ഒന്നുമില്ലെങ്കിൽ വളരെ സന്തോഷം ടീച്ചറെ, വളരെ സന്തോഷം. അത്രമാത്രം ഭൂമിയെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പരുവപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കാലാവസ്ഥയിൽ പോയി, നല്ല മഴ പോയി, നല്ല ചൂട് പോയി, എല്ലാം കീഴ്മേൽ മറിച്ചിട്ടുണ്ട്. ഇത്ര ചൂടാണ് നമുക്കെങ്കിൽ വരുന്ന കുഞ്ഞുങ്ങൾക്ക് എത്ര ചൂടാണെന്ന് നമുക്കറിയില്ല. അവർ അതിജീവിക്കും, അത് വേറെ കാര്യം, എന്ന് നമുക്കറിയില്ല. ബാംഗ്ലൂർ 2 മാസം മുമ്പ് ഉഷ്ണതരംഗം, ഇപ്പോൾ 2 ദിവസം മുമ്പ് വെള്ളപ്പൊക്കം. എന്താ സംഭവിക്കുന്നത്? അതുകൊണ്ട് കൊച്ചിയിലെ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും, ഞാൻ തിരുവനന്തപുരം വെള്ളപ്പൊക്കത്തെക്കുറിച്ച് പഠിക്കുകയും റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. 80% പണി അവിടെ നടന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം അവിടെ ഇപ്പോഴും പൊങ്ങുന്നത്. എന്തുകൊണ്ട് ബാക്കി 20% നടക്കുന്നില്ല എന്ന് പഠന റിപ്പോർട്ട് പുറത്ത് വിടാൻ എനിക്ക് പേടിയുണ്ട്, എൻ്റെ ജീവന് പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ പുറത്ത് വിടുന്നില്ല. ഗവൺമെൻറ്റിൽ പൂഴ്ത്തി വെച്ചിട്ടുമുണ്ട് ആ റിപ്പോർട്ട്. എൻ്റെ ജീവനി പേടിയുള്ളതുകൊണ്ട് ഞാൻ പുറത്ത് വിടുന്നില്ല. ആരാണ് കയ്യേറിയത് തിരുവനന്തപുരം നഗരം? കൊച്ചി കയ്യേറിയതാരാണ്? ഇവിടെ എറണാകുളമാണ്. ഈ കുളത്തെ കയ്യേറിയതാരാണ്? ഈ കാനകളെ കയ്യേറിയതാരാണ്? ആരാണ് ഇവിടെ ബഹുനില മന്ദിരങ്ങൾ വെച്ച് ഈ കാനകളെ അടച്ചിരിക്കുന്നത്? നമുക്ക് പഠിക്കാം. വലിയ പ്രതിസന്ധി, വലിയ സമരമാണ്. പെരിയാറിനെ മലിനപ്പെടുത്തുന്നതാരാണ്? എങ്ങനെ പൊല്യൂട്ടർ പേ പ്രിൻസിപ്പൽ കൊണ്ടുവരാം? 2 ലക്ഷം രൂപയാണ് ഇപ്പോൾ മാലിന്യം വലിച്ചെറിഞ്ഞാൽ 2 ലക്ഷം രൂപ പിഴയുണ്ട് ഇടാം. അങ്ങനെയാണെങ്കിൽ എപ്പോഴേ ഫാക്ടറികളെല്ലാം പൂട്ടാമല്ലോ. ഇവിടെ കോർപ്പറേഷൻ സെക്രട്ടറി വിൻസെന്റ് സാൻഡിയർ ചെയർമാൻ വന്ന് പറഞ്ഞത് എല്ലാവരും കൂടി ജോലി ചെയ്യാന്നാണ്. അല്ല, 25,000 രൂപ സെക്രട്ടറിക്ക് അപ്പം പിഴയിടാം. 25,000 രൂപ ഓൺ the spot സെക്രട്ടറിക്ക് പിഴയിടാം പുതിയ നിയമം അനുസരിച്ച്. ചെയ്യുന്നുണ്ടോ സെക്രട്ടറി? 2 ലക്ഷം രൂപ ഗവൺമെൻറ്റിന് പിഴയിടാം. ചെയ്യുന്നുണ്ടോ? ചെയ്യാൻ പറ്റില്ല, അവർക്കും ജീവിക്കാൻ പറ്റില്ല. സമ്മർദ്ദങ്ങൾ, പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരു സംഘർഷാത്മകമായ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തീർച്ചയായും ഞാൻ ഒരു നെഗറ്റീവ് പറഞ്ഞതല്ല, നെഗറ്റീവല്ല, അവിടെ നിൽക്കട്ടെ. നമുക്കൊരുപാട് കാര്യം ചെയ്യാനുണ്ട് പുതിയ തലമുറയ്ക്ക്, നമുക്കെല്ലാവർക്കും കൂടി.